വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
ഉരുൾപൊട്ടലിൽ സർവനാശം വിതച്ച വയനാട്ടിലെ ദുരന്തത്തിനൊപ്പം നൊമ്പരക്കാഴ്ചയാവുകയാണ് ഈ സ്കൂളിൻ്റെ ദൃശ്യങ്ങൾ. കർക്കിടകത്തിലെ കാളരാത്രി തകർത്തെറിഞ്ഞ ദുരന്തത്തിൽ ശവപ്പറമ്പായി ചെളിപുതഞ്ഞു നിൽക്കുന്ന വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിൻ്റേതാണ് ഈ ദൃശ്യങ്ങൾ. പ്രകൃതിയുടെ അപ്രതീക്ഷിത താണ്ഡവത്തിൽ പാടെ നിലംപരിശായ സ്കൂളിൻ്റെ അവശിഷ്ടങ്ങൾ സങ്കടക്കാഴ്ചയാകുമ്പോഴാണ് ഇരുന്നൂറോളം ആൾക്കാരെ കാണാതായ, ഒട്ടേറെ പേർ മരണപ്പെട്ട, ആശങ്ക പെരുകുന്ന ദുരന്തത്തിന് മുൻപുള്ള സ്കൂളിൻ്റെയും സമീപത്തെ ടൗണിൻ്റെയും ആൽബം.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം
നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
വിദ്യാധനം നൽകി നാടിൻ്റെ വെളിച്ചമായി തലയുയർത്തി നിന്ന അക്ഷരക്കൂടാരമാണ് പുന്നപ്പുഴയിലൂടെ കലിതുള്ളി പാഞ്ഞുവന്ന മലവെള്ളം ഒന്നാകെ വിഴുങ്ങി അവശിഷ്ടമായി മാറിയത്. ചൂരൽമലയുടെ താഴ്വാരത്തിലെ പള്ളിക്കൂടവും പള്ളിയും അമ്പലവും ഒരു ഗ്രാമവും വീടുകളും ടൗണുകളും കടകളും മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളിൽ സങ്കടക്കാഴ്ചയാകുമ്പോൾ ഈ ദൃശ്യങ്ങൾ മുൻപുണ്ടായിരുന്നതിൻ്റെ അപൂർവ കാഴ്ചയാണ്.
വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.